CPMന്റെ പാർട്ടി ഗ്രാമമായ കണ്ണൂർ മലപ്പട്ടത്ത് കോൺഗ്രസ് ഇന്ന് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്യുകയാണ്. ചെന്ന് നോക്കാൻ പോലും പറ്റാത്ത പാർട്ടി ഗ്രാമങ്ങളിൽ കോൺഗ്രസ് ആധിപത്യം സ്ഥാപിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചേ ആയുള്ളൂ, കെ സുധാകരൻ കോൺഗ്രസ് അധ്യക്ഷനായതിനു ശേഷം. അതിപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യൻ സണ്ണി ജോസഫ് ആയപ്പോഴും തുടരുകയാണ്. അതിന്റെ ഭാഗമായാണ് CPM party secretary MV ഗോവിന്ദന്റെ മണ്ഡലത്തിൽ തന്നെ കോൺഗ്രസ് കൊടിനാട്ടാൻ പോകുന്നത്. നേരത്തെ ഇതേ മലപ്പട്ടം അടുവാപ്പുറത്ത് കോൺഗ്രസ് സ്ഥാപിച്ച മഹാത്മാഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെയും സംയുക്ത സ്തൂപം CPIM പ്രവർത്തകർ തകർക്കുകയും കോൺഗ്രസിനെ വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയും പോലീസിന്റെ സാന്നിധ്യം ഉറപ്പിച്ചുള്ള ജീവിതമാണ് അതിനുശേഷം അവിടുത്തെ കോൺഗ്രസുകാർക്ക് കിട്ടിയത്. എന്നാൽ ഇതിനിടെ യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിന്റെ വീട് ആക്രമിക്കപ്പെടുകയുണ്ടായി. സനീഷ് എന്ന് പറയുന്നത് ഒരു വിരമിച്ച പട്ടാളക്കാരനാണ്. അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ ഗാന്ധി പ്രതിമ തകർത്തതോടെ കാര്യങ്ങൾ സംസ്ഥാന നേതൃത്വം ഏറ്റെടുത്തു. പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമാധാന സന്ദേശ യാത്ര CPM Congress പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിലാണ് കലാശിച്ചത്. അന്നേറെ വെല്ലുവിളികളെല്ലാം ഉണ്ടായി. ജൂൺ 5-ാം തീയതി സ്തൂപം അനാച്ഛാദനം ചെയ്യാൻ നിശ്ചയിച്ചിരുന്നുവെങ്കിലും തെന്നല ബാലകൃഷ്ണപിള്ളയുടെ മരണത്തെ തുടർന്ന് ആ പരിപാടി മാറ്റിവെച്ചു. എന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഗാന്ധി യാത്രയായി മലപ്പട്ടം സെന്ററിലെത്തി സ്തൂപം അനാച്ഛാദനം ചെയ്യുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വം. കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം മലപ്പട്ടത്ത് എത്തിക്കഴിഞ്ഞു. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, വർക്കിംഗ് പ്രസിഡന്റുമാരായ വിഷ്ണുനാഥ് MLA, AP Anilkumar MLA, Shafi Parambil MP, youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ഇത് CPMനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേട് തന്നെയാണ്. തങ്ങളുടെ ഗ്രാമങ്ങളുടെ ശക്തി ചോർന്നു പോകുന്നു എന്നുള്ളതിൻ്റെ ആശങ്ക അവർക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് ആദ്യം അവർ വെല്ലുവിളി നടത്തിയത്. അതുകൊണ്ട് തീരില്ല എന്നാകുമ്പോഴാണ് സ്തൂപം തകർക്കാനും ആക്രമിക്കാനും ഒക്കെ പോയത്. പക്ഷേ കോൺഗ്രസ് ഒരു പൊടിക്കടങ്ങുന്ന മട്ടില്ല. കണ്ണൂരിലെ CPM നേതൃത്വത്തെയും സംസ്ഥാന നേതൃത്വത്തെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വലിയ വാർത്തകളാക്കി ഇതിനെ മാറ്റിയിരിക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം മലപ്പട്ടത്തെത്തുന്നതും പ്രതിമ സ്ഥാപിക്കുന്നതും. സ്ഫോടനാത്മകം തന്നെയാണ് മലപ്പട്ടം യഥാർത്ഥത്തിൽ.